ഒറ്റ സ്ക്രാച്ചിൽ 940 കിട്ടാൻ പോകുന്നില്ല, പക്ഷേ ഒരു 100 രൂപയുടെ 50 രൂപയുടെ ഇടയിൽ കിട്ടും. ഓക്കെ, എനിക്ക് 45 കിട്ടിയത്, 50-ന് താഴെയെന്നറിയാം. എന്നാലൊരു നല്ലൊരു എമൗണ്ട് ഒറ്റ സ്ക്രാച്ചിൽ നിന്ന് കിട്ടും. കയറിയ പാടെ നിങ്ങൾക്ക് Scratch ചെയ്യുമ്പം ലൈക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. പക്ഷേ 900 950 ഉണ്ട് ആ ഒരു എമൗണ്ടിൽ. ഓക്കെ, മേ ബി നിങ്ങൾക്ക് 100 ടു 100-ന്റെ അപ്പുറം കിട്ടും. എനിക്ക് കിട്ടിയത് 45ആണ്, മാത്രമല്ല വേറെ അക്കൗണ്ട് കിട്ടിയത് 65ആണ്. ഓക്കെ, സോ Scratch പിന്നെയും പിന്നെയും കിട്ടും. മാത്രമല്ല പിന്നെയെന്ന് വെച്ചാൽ പിന്നെന്താ ഉള്ളത്, പിന്നെ ആ ഒരു ബോണസ് വെച്ചിട്ട് നിങ്ങൾ കളിച്ചാൽ ലൈക്ക് നമ്മളെ യോനോയിൽ കളിക്കുന്ന കണക്കെ തന്നെ മറ്റേ സ്ലോട്ട്സ് ഗെയിം ഉണ്ട്. സോ അത് വെച്ചിട്ട് ഒരു 2x വാഗറിങ് ഉണ്ടാവും, അതൊന്ന് കംപ്ലീറ്റ് ആക്കണം, വിഡ്രോ അടിക്കണം. ഇപ്പം കറൻ്റ്ലി ഇന്നലെ ഇറങ്ങിയിട്ട് ഇന്നലെ വിഡ്രോ കാര്യങ്ങളൊക്കെ കിട്ടി. അതിൻ്റെ പ്രൂഫൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചത്, തംബ്നെയിലും കാണിച്ചത്, വീഡിയോയിൽ കാണിച്ചു തരും, ലാസ്റ്റ് ഭാഗത്ത് എല്ലാ ഭാഗത്തും കാണിച്ചിരുന്നുണ്ട്. ഓക്കെ, സോ അതൊന്നാമത്തെ. പിന്നെയെന്ന് വെച്ചാൽ 1400 കിട്ടിയ ആപ്പ് എന്ന് പറയുന്നത് യോനോയുടെ പുതിയ ആപ്ലിക്കേഷൻസ് ലോഞ്ച് ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ലോഞ്ച് ആയിട്ടുണ്ട്. 786 ജാക്ക്പോട്ടോ 789 ജാക്ക്പോട്ട് അങ്ങനെ എന്തോ ആയിട്ടാണ്. ഓക്കെ, സോ പുതിയ ആപ്ലിക്കേഷനാണ്. ഓക്കെ, എല്ലാവരും പോയിട്ട് സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്യുമ്പം നല്ലൊരു ഹൈ എമൗണ്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, 30 രൂപ, 5 to 30 ആണെങ്കിൽ എനിക്ക് കിട്ടിയത് 18 രൂപയുടെ സൈനപ്പ് ബോണസാണ്. പിന്നെ ചെക്ക് ഇൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 20 രൂപ ആയിക്കോളും. സോ അത് വെച്ച് നിങ്ങൾക്ക് എന്താ ഇപ്പം ഇത് കളിക്കാം, ലൈക്ക് നിങ്ങൾക്ക് പോയിട്ട് സ്ലോട്ട്സ് കളിക്കാം. ഞാൻ യോനോ ആപ്സിൻ്റെ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം 19 യോനോ ആപ്ലിക്കേഷൻസ് ഉണ്ട്. എല്ലാം സെയിം ആപ്ലിക്കേഷൻ, സെയിം ഇൻ്റർഫേസ്, പക്ഷേ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് അക്കൗണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ യോനോ ആപ്സിൽ എല്ലാവർക്കും ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഒന്നുമില്ല, ഒരു രാത്രി 2 മണി ടു 4 മണി അല്ലെങ്കിൽ 1 മണി ടു 5 മണി നല്ലൊരു ഹൈ വിന്നിങ് ചാൻസ് ആണ് ആ ഒരു ടൈം കളിച്ചത്. ഞാൻ ഏകദേശം ആറ് യോനോ ആപ്സിൽ കളിച്ചായിരുന്നു ആ ഒരു ടൈമിൽ. ഓക്കെ, അതിൽ എനിക്ക് എല്ലാ ആപ്സിലും ബാലൻസ് ഉണ്ടായിരുന്നു 100 രൂപ 100 രൂപ. പിന്നെ വേറൊരു ആപ്പിൽ ഞാൻ തന്നെ ഒരു കഴപ്പിന് 500 രൂപ ഡെപ്പോസിറ്റ് ചെയ്തായിരുന്നു. ആ ഒരു കഴപ്പിന് ആ ഒരു ടൈമിന് 500 രൂപ റീചാർജ് ചെയ്തത് ഞാൻ കളിച്ച് ആ 100 രൂപയൊക്കെ ഉണ്ടായ ആ ഒരു 5 യോനോ ആപ്സൊക്കെ ഏകദേശം ഞാൻ 300 300 വെച്ചിട്ട് 5 ആപ്പിൽ നിന്ന് വിഡ്രോ അടിച്ച്, 5 അല്ല 4 ആപ്പിൽ നിന്ന് വിഡ്രോ അടിച്ച്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ 1200 എടുത്തിട്ട് ബാക്കി ഞാൻ 500 റീചാർജ് ചെയ്തൊരു ലൈക്ക് വേറൊരു യോനോ ആപ്പ്. ഇപ്പം ഏത് യോനോക്ക് 19 ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഓക്കെ, സോ അതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. അത് ഞാൻ ഏകദേശം ഒരു 1900-ന്റെ അടുത്ത് വിഡ്രോ അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു വിന്നിങ്സ് ആ ഒരു ടൈം. ഇങ്ങനെ ഏത് യോനോ ആപ്പിൽ പോയിട്ട് കളിച്ചാലും എനിക്ക് വിന്നിങ്സ് ആയിരുന്നു. ഓക്കെ, അപ്പം ഇതുവരെ യോനോ ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ 19 ആപ്ലിക്കേഷൻസ് പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. കളിക്കേണ്ട ടൈം ആ ഒരു മിഡ് നൈറ്റ് ടൈം കളിച്ചാൽ മാത്രം മതി. മാത്രമല്ല സൈൻ ബോണസ് തീർന്നാൽ പേടിക്കണ്ട, ഡെയിലി പ്രൊമോ കോഡ് ഉണ്ട്. പക്ഷേ ചെറിയ എമൗണ്ടാണ്, ലക്കിയുള്ളവർക്ക് നല്ലൊരു വിന്നിങ്സ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, മെയിനായിട്ടുള്ള കാര്യം നമ്മൾ യോനോൻ്റെ പുതിയ ആപ്ലിക്കേഷൻ ഇറങ്ങി. ഓക്കെ, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആക്ച്വലി നല്ല രീതിയിൽ ഇൻട്രോ ലാഗ് ആയിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ടൊക്കെ വന്നായിരിക്കും ബെറ്റർ. ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ടെലിഗ്രാം ചാനൽ ആക്റ്റീവായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. എല്ലാം നിങ്ങൾക്കിനി ഏൺ ചെയ്യാൻ പറ്റുന്ന ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രോജക്ട്സും ലൈക്ക് കുറച്ച് ലൂട്ട് ഓഫേഴ്സൊക്കെ ഇടുന്നതായിരിക്കും. നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോകാം. ടെലിഗ്രാം ചാനൽ ഇനിയും ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. 4K മെമ്പേഴ്സിലോട്ട് കടക്കുകയാണ്. ഒരു 2 months മുമ്പ് വെറും 2K members മാത്രമേ ഉണ്ടായിട്ടും ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞ് വെറുപ്പിച്ച് മെമ്പേഴ്സൊക്കെ കൂടുന്നുണ്ട്. ഓക്കെ, അപ്പം ലൈക്ക് ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. പിന്നെ ഇവിടെ ഡെയിലി പ്രൊമോ കോഡ്സും, അതായത് യോനോ ആപ്സിൻ്റെ സൈനപ്പ് ബോണസ് കളിച്ച് തീർത്തവർക്കുള്ള ഡെയിലി ഫ്രീ പ്രൊമോ കോഡ്സ് ഉണ്ട്. അത് 18 ആപ്ലിക്കേഷൻസിൻ്റെ ഉണ്ടാവാറുണ്ട്, മോസ്റ്റ്ലി ഉണ്ടാവാറുണ്ട്. ഓക്കെ, നമ്മൾ മെയിൻ ടോപ്പിക്കിലോട്ടേക്ക് വരാം. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് ലൂട്ട് കൊണ്ട് യോനോ ആപ്പ് ലിങ്ക് ഉണ്ട്, യോനോ പോസ്റ്റ് ലിങ്ക് ഉണ്ടാവും, ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ലിങ്കിൽ പോസ്റ്റ് ചെയ്യുക. ഇവിടെ കാണാൻ പറ്റും എനിക്ക് ഏകദേശം ഇവിടെ എന്താ ലൈക്ക് വിഡ്രോയിലൂടെ 1000 ലൈക്ക് പ്ലസ് 200 200 1400 രൂപയുടെ അടുത്ത് വിഡ്രോവലും കാര്യങ്ങളൊക്കെ ഇട്ട് വെരിഫൈഡ് ആണ്. ന്യൂ ആപ്ലിക്കേഷൻസ് യോനോ ആപ്സിന് വെരിഫൈഡ് ആവാനൊന്നും ആവശ്യമില്ല, കാരണം അവർക്കുന്ന ആപ്സൊക്കെ പേയ്മെൻറ്റ് പക്കയായിട്ട് കൊടുക്കും, because യോനോൻ്റെ ആപ്പാണ്. ഓക്കെ, സോ അറിയാലോ, എനിക്കിവിടെ കിട്ടിയ സൈനപ്പ് ബോണസ് പറയുന്നത് 18 രൂപയാണ്. 5 to 25 ആണെങ്കിൽ 18 രൂപ സൈനപ്പ് ബോണസ് കിട്ടണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. കുറച്ച് ഹൈ എമൗണ്ട് സൈനപ്പ് ബോണസ് കിട്ടുന്നുണ്ട്. ഓക്കെ, മേ ബി ഞാൻ ആദ്യം കയറിയോണ്ടായിരിക്കും. ഓക്കെ, സോ ആ സൈനപ്പ് ബോണസ് വെച്ച് കളിക്കുന്ന ടൈം ഞാൻ ആദ്യം വീഡിയോയുടെ ഇൻട്രോയിലേ മെൻഷൻ ചെയ്തായിരുന്നു. ഓക്കെ, സോ ലിങ്കും കാര്യങ്ങളൊക്കെ ആടെയുണ്ട്, പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെരിഫൈഡ് ആണ്. നിങ്ങൾ 110 രൂപയാക്കുക, എൻ്റെ 110 രൂപയാക്കുക, എൻ്റെ 110 100 നില കൊടുക്കുക. അന്നേരം അല്ല 110 ആക്കിയിട്ട് 110 നില കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വിഡ്രോൾ കിട്ടുന്നതായിരിക്കും, 100 രൂപയല്ല. ഓക്കെ, സോ ഇവിടെ നമുക്ക് രണ്ടാമത്തെ വെബ്സൈറ്റിലോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ വെബ്സൈറ്റിലോട്ടേക്ക് വരിക. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ എനിക്കിവിടെ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തരാൻ പറ്റില്ല. അതിനുശേഷം phone number, OTP, password set, confirm പാസ്വേഡും കൊടുക്കണം. ഓക്കെ, എനിക്കിവിടെ ലൈക്ക് വീഡിയോ എന്നുള്ള രീതിയിൽ കാണിച്ചെന്നാൽ എൻ്റെ ചാനൽ പിന്നീട് ഉണ്ടാവില്ല. ഓക്കെ, നിങ്ങൾക്ക് റീസൺസ് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഫ്റ്റർ that നിങ്ങൾക്ക് നേരെ Scratch കാർഡിൻ്റെ ഓപ്ഷനിലോട്ടേക്കായിരിക്കും പോക്ക്. ഓക്കെ, എങ്ങനെയാണ് പോക്കെന്ന് അറിയില്ല, എന്തായാലും എത്തിപ്പെടേണ്ടതാണ്. ഓക്കെ, സോ ഞാനിവിടെ ഇതേ കണക്കത്ത് ഇങ്ങനെ Scratch ചെയ്യുമ്പോൾ കുറേ സംഭവമുണ്ട്. 1150, 490, 500, 350, 470, 950, അങ്ങനെ ഓരോരോ എമൗണ്ട് ഉണ്ട്. സോ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു റാൻഡം എമൗണ്ട് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ ഈ ഇങ്ങനെ Scratch ചെയ്യുന്ന ആ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആക്കിയപ്പോഴത്തേക്കും 45 രൂപയാണ് വിന്നിങ്സ് അടിച്ചിട്ടുള്ളത് ഗൈസ്. ഓക്കെ, അതെങ്ങനെ 45 രൂപ വന്നെന്നറിയില്ല, കാരണം ഇത്രയും വലിയ എമൗണ്ട് ആയിട്ട് ഒരു 2 ഡിജിറ്റ് ആണല്ലോ എനിക്ക് വന്നത്. വേറൊരു അക്കൗണ്ടിൽ എനിക്ക് കിട്ടിയത് ഏകദേശം ഒരു 64 രൂപയുടെ അടുത്താണ് വിന്നിങ്സ് ലൈക്ക് Scratch കാർഡിൽ കിട്ടിയത്. ഓക്കെ, Scratch കാർഡിൽ നല്ലൊരു എമൗണ്ട് കിട്ടും. പേയ്മെൻറ്റ് ലൈക്ക് ഇന്നലെയായിരുന്നു ഈ ലൂട്ടിങ്ങനെ വൈറലായത്. അപ്പോൾ ഇന്നലെ വിഡ്രോ അടിച്ചവർക്കെല്ലാം പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ലൈക്ക് ലൂട്ട് വൈറലായപ്പോൾ പേയ്മെൻറ്റ് കൊടുക്കുന്ന ഇങ്ങനെ ചെറുങ്ങനെ പതുക്കെ ലൈക്ക് സ്റ്റോപ്പ് ആയിട്ടുണ്ട്, വാഗറിങ് ഇൻക്രീസ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, KKPP എന്നുള്ള രീതിയിൽ ലൂട്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ നിങ്ങളെന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ റെഫറൊക്കെ ചെയ്യുന്നെങ്കിൽ, റെഫർ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ നേരെ പ്രൊമോഷനിലെ സെക്ഷനിൽ ജോയിൻ ആവുന്നതിലെടുത്ത് വന്ന ശേഷം ഒരു ക്ലെയിം റിവാർഡ് അടിച്ചാൽ നിങ്ങൾക്ക് വിഡ്രോവൽ ബാലൻസിലോട്ടേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ വാലറ്റിലോട്ടേക്ക് മറ്റേ ലൈക്ക് നിങ്ങൾ റെഫർ ചെയ്ത എമൗണ്ട് വരുന്നതായിരിക്കും. ഒന്നല്ല, അവർ നിങ്ങളൊരു ഫ്രണ്ടിനെ റെഫർ ചെയ്യുക, എൻ്റെ അവർ Scratch ചെയ്യുന്നു, ആ Scratch ചെയ്യുന്നതിൻ്റെ 10% നിങ്ങൾക്ക് കിട്ടും. അവർക്കൊരു 900 അടിച്ച് നിങ്ങൾക്ക് 90 രൂപ കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ റെഫർ ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം റെഫർ ചെയ്യുക. മിനിമം വിഡ്രോ 100 രൂപ മാത്രമേ വരുന്നുള്ളൂ. ആൻഡ് നിങ്ങളെ വിഡ്രോവൽ ബാലൻസ് നിങ്ങൾക്ക് സ്ലോട്ട്സിലെ ഗെയിമിൽ എന്തെങ്കിലും കളിച്ചാൽ മാത്രം മതി. ഇവിടെ വിഡ്രോവൽ പ്രൂഫും കാര്യങ്ങളും ഞാൻ അവിടെ കാണിച്ചു തരാം. ഓക്കെ, ഒരു വിഡ്രോ സക്സസ് ആയിട്ട് 469, ബാക്കി വിഡ്രോ പെൻഡിങ് ആണ്. ഞാൻ ഇന്നലെ അടിച്ച വിഡ്രോവും പെൻഡിങ് ആയിരുന്നു കേട്ടോ, രാത്രി അടിച്ചത്. ഓക്കെ, അപ്പോൾ ഒരു KKPP എന്നുള്ള രീതിയിൽ ലൂട്ട് ചെയ്യുക. കാരണം സൈനപ്പ് ബോണസ് വെച്ചിട്ട് ലൈക്ക് ഒരു ലൂട്ട് എന്നുള്ള രീതിയിൽ ലൂട്ട് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു 469 രൂപ റിസീവായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരു ജസ്റ്റ് ഒരു ടാക്സ് ഒരു 464 രൂപയായിരുന്നു റിസീവ് ആയത്. ഓക്കെ, പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പക്കാ വെരിഫൈഡ് ആണ്. ഓക്കെ, സോ ഈ രണ്ടാമത്തെ റൂട്ട് KKPP എന്നുള്ളത് യോനോ ആപ്പൊന്നും ഒരിക്കലും വിടരുത്. യോനോ ആപ്സിലൊക്കെ ആ ഒരു നൈറ്റ് ടൈം കളിക്കുന്ന നല്ല വിന്നിങ്സ് ഉണ്ട്. പിന്നെ യോനോ ആപ്പ് ഇല്ലാണക്കത്തിനിടെ സ്ലോട്ട്സ് ഗെയിം കാണാൻ പറ്റുന്നുണ്ടാവും. കുറച്ച് ബ്ലറാക്കിന് ചാനൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കിടാ നല്ല രാത്രി 12 കളിച്ചപ്പം കിട്ടിയ വിന്നിങ്സ് ആയിരുന്നു കേട്ടോ. 250 രൂപയുടെ വിന്നിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വിഡ്രോ അടിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അക്കൗണ്ടിലോട്ടേക്ക് വരിക, വിഡ്രോവൽ എന്നുള്ള സെക്ഷനിലോട്ടേക്ക് പോവുക, അല്ലെങ്കിൽ വാലറ്റ് എന്ന സെക്ഷനിൽ പോയിട്ട് വിഡ്രോ എന്നുള്ള സെക്ഷനിലോട്ടേക്ക് പോവുക. പിന്നെ അക്കൗണ്ട് നമ്പർ IFSC കോഡും കൊടുത്ത് നെയിം കൊടുത്താൽ മതി. ഞങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റില്ല, കാണിച്ചു തന്നാൽ എൻ്റെ ചാനൽ പോകും. ഇപ്പം യൂട്യൂബിൻ്റെ ഒരു പുതിയ റൂൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ add bank account like add a bank account number എന്നുള്ളെടുത്ത് പോയ ശേഷം ഞാൻ പറഞ്ഞ IFSC code ആ ഒരു എല്ലാ സാധനവും അടിക്കുക. ഓക്കെ, അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് ലൈക്ക് ആഡ് ആക്കാം. അതിനുശേഷം വിഡ്രോ അടിക്കുക. വിഡ്രോവൽ ബാലൻസ് വാഗറിങ് ചെയ്താൽ വാഗറിങ് കംപ്ലീറ്റ് ആക്കേണ്ടി വരും. 100 റുപ്യാണ് ബാലൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ 400 റുപ്യ ആയിരിക്കും വരുത്ത്, ചിലപ്പോൾ 300 റുപ്യ ആയിരിക്കും ലൈക്ക് ഇത് വരുത്ത്, വാഗറിങ് വരുത്ത്. അപ്പം അത് ആ ഒരു എമൗണ്ട് കളിച്ച് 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 ലൈക്ക് വിഡ്രോവൽ ബാലൻസിലോട്ടേക്ക് പോയി. ഇതൊരു ഡെപ്പോസിറ്റിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടാ മേ ബി ചെറിയൊരു എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് വിഡ്രോ അടിക്കണമെങ്കിൽ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ചെയ്യണം ഞാൻ പറയുന്നില്ല, കാരണം ഇതുവരെ ഒരാളും പറഞ്ഞിട്ട് വിഡ്രോ വിത്തൗട്ട് എനി ഡെപ്പോസിറ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ അത്രയാണ് നമ്മുടെ ലൂട്ട് ഗൈസ്. പിന്നെ ടെലിഗ്രാം ചാനൽ ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഞാനൊന്ന് ലൈക്ക് എല്ലാത്തിൻ്റെ അപ്ഡേറ്റ്സ് തരണം. ഞാൻ അധികം കുറേ ചെയ്ത പ്രോജക്ട്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തരുന്നില്ല, കറക്റ്റ് ഞാൻ തരാം. ഓക്കെ, വെയിറ്റ് ആക്കിയാൽ മതി. വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ച് വെക്കാൻ നേരം നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.